അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അജ്മീർ ദർഗ ഷരീഫും മാർക്കറ്റും. പ്രശസ്തമായ ഈ അജ്മീറിലെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണേണ്ട സംഭവ ബഹുലമായ ഒരു മാർക്കറ്റാണ് കേട്ടോ. കാശുള്ളവർക്ക് അവരുടെ ഇഷ്ടാനുസരണം, അതായത് വസ്ത്രങ്ങൾ വാങ്ങിക്കുക, അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, അങ്ങനെ പലവിധ ഐറ്റങ്ങൾ. ഈ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഈ അജ്മീർ ദർഗ സന്ദർശിച്ചാൽ മാത്രമേ നമുക്കത് കാണാൻ സാധിക്കൂ. ഇവിടുത്തെ തിരക്ക്, ജനബാഹുല്യം എന്നൊക്കെ പറയും. ഇവിടെ പ്രത്യേകതരം വാഹനങ്ങൾ മാത്രമാണ് ഇത്രയും ഏരിയകളിൽ കൂടി പ്രവേശനമുള്ളൂ. സൈക്കിൾ റിക്ഷ, അതുപോലെ തന്നെ മൂന്ന് ചക്ര വാഹനം, ഓട്ടോറിക്ഷ മാതിരിയുള്ളതൊക്കെ ഇത്തരം വാഹനങ്ങൾ മാത്രമേ ഇത്രയും ഈ ദർഗാ ഷരീഫിൻ്റെ അടുത്തുകൂടിയുള്ള പ്രവേശനമുള്ളൂ. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റായ ഒന്നും. അപ്പോൾ ഈ അജ്മീർ ചരി അജ്മീർ ദർഗ, ഇവിടുത്തെ ചരിത്രം, ഈ അജ്മീർ എന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട ഒരു നഗരം കൂടിയാണ് അജ്മീർ. അപ്പോൾ ഇതിൻ്റെ ചരിത്ര വിശേഷങ്ങൾക്കോട്ട് നമുക്ക് പോയി വരാം. അപ്പോൾ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ അജ്മീർ ദർഗ ഷരീഫ് ഇവിടുത്തെ സ്ഥിതിഗതികൾ അറിയാവുന്നവർ അതിനെപ്പറ്റി കമൻറ്റുകൾ എഴുതുക. നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. രാജസ്ഥാനിലെ അജ്മീർ ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ് അജ്മീർ. എല്ലാ വശവും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട അജ്മീർ ഒരു മനോഹര നഗരം കൂടിയാണ്. ആരവല്ലി മലനിരകളാണ് അജ്മീരിനെ ചുറ്റി നിലകൊള്ളുന്നത്. പൃഥ്വിരാജ് ചൗഹാൻ ഭരിച്ചിരുന്ന കാലത്തെ പേരായ അജ്മേരു എന്നും അജ്മീർ എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി ഒന്നിലെ കനേഷുമാരി അടിസ്ഥാനമാക്കി നഗരത്തിലെ ജനസംഖ്യ അഞ്ച് ലക്ഷത്തോളമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ അജ്മീർ മേർവാഡ പ്രവിശ്യയുടെ ഭാഗമായിരുന്നു ഈ നഗരം. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് രാജസ്ഥാന്റെ ഭാഗമാകുന്നതുവരെ പ്രത്യേക സംസ്ഥാനമായിരുന്നു ഈ അജ്മീർ. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ചൗഹാൻ രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു അജ്മീർ. മുഗളന്മാരുടെ കാലത്ത് സുബ ആസ്ഥാനമായിരുന്നു. മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അജ്മീർ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സൂഫി സന്യാസിയായിരുന്ന ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീരിൽ താമസമാക്കി. വിവിധ മതസ്ഥർ ഇദ്ദേഹത്തെ ആകൃഷ്ടരായി സന്ദർശിച്ചിരുന്നു. അജ്മീരിനടുത്തുള്ള പുഷ്കർ എന്ന തടാകം പുരാതന കാലം മുതൽക്കേ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.
നമ്മൾ ആളുകൾ തിരക്കില്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഇരിക്കും, അഞ്ച് മിനിറ്റ് ഇരിക്കും. നമ്മൾ ആളുകൾ തിരക്കില്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഇരിക്കും കേട്ടോ.
അജ്മീർ ദർഗ ശരീഫ്. അജ്മീർ ദർഗ, അജ്മീർ ഷെരീഫ് അല്ലെങ്കിൽ ദർഗ ഷെരീഫ് രാജസ്ഥാനിലെ അജ്മീറിൽ സ്ഥിതി ചെയ്യുന്ന മൊയ്നുദ്ദീൻ ചിസ്തി എന്ന സൂഫിയുടെ മഖബറ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട സൂഫി ദർഗകളിൽ ഒന്നായ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ദർഗ. പതിമൂന്നാം നൂറ്റാണ്ടിലെ സൂഫി മിസ്റ്റിക് വിശുദ്ധനും തത്വചിന്തകനുമായിരുന്നു മൊയ്നുദ്ദീൻ ചിസ്തി. സഞ്ചറിൽ ഇന്നത്തെ ഇറാൻ ഇറാനിൽ അദ്ദേഹം ജനിച്ചു. ദക്ഷിണ ഏഷ്യയിലുടനീളം സഞ്ചരിച്ചു. ഒടുവിൽ അജ്മീറിൽ, ഇന്നത്തെ രാജസ്ഥാനിൽ താമസമാക്കി. അവിടെ അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ അന്തരിച്ചു. പ്രാദേശിക ദേശീയ ഭരണാധികാരികൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നതോടെ ഈ ദർഗയുടെ ഘടന വിപുലീകരിച്ചു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദില്ലി സുൽത്താൻ തുഗ്ലക് രാജവംശം മുഹമ്മദ് ബിൻ തുഗ്ലക് ഒരു ഈ ദർഗ നിർമ്മിച്ചു. മുസ്ലിം സന്യാസിമാരുടെ കബറിടത്തിന് ചുറ്റും നിർമ്മിക്കുന്ന സ്മാരകം അവിടുത്തെ എല്ലാ മതങ്ങളിൽ നിന്നുള്ളവരും പ്രാർത്ഥിക്കാനും അനുഗ്രഹം ചോദിക്കാനും വരുന്നു. പിന്നീട് വിശുദ്ധന്മാർ ഉൾപ്പെടെ നിരവധി ഭരണാധികാരികൾ ഈ ദർഗ വിപുലീകരിച്ചു. അജ്മീർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കിലോമീറ്ററും അകലെയും സെൻട്രൽ ജയിലിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ തോരാഗർഹ് കുന്നിൻ്റെ ചുവട്ടിലുമാണ് അജ്മീർ ഷെരീഫ് ദർഗ സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ താഴികക്കുടം ഹൈദരാബാദ് ഏഴാം നിസാമിൻ നിസാമർ ഉസ്മാൻ അലി ഖാൻ സംഭാവന ചെയ്ത നിസാം ഗേറ്റ്, മുഗൾ ചക്രവർത്തി ഷാജഹാൻ നിർമ്മിച്ച അക്ബരി പള്ളി എന്നിവ ഉൾപ്പെടെ നിരവധി വെളുത്ത മാർബിൾ കെട്ടിടങ്ങൾ ഉൾക്കൊള്ളുന്നു. തൻ്റെ മകനു വേണ്ടിയുള്ള നേർച്ച നിറവേറ്റാൻ വേണ്ടി അക്ബർ ചക്രവർത്തിയും രാജ്ഞിയും എല്ലാ വർഷവും ആഗ്രയിൽ നിന്നും കാൽനടയായി തീർത്ഥാടനത്തിനായി ഇവിടെ എത്തുമായിരുന്നു. ആഗ്രയ്ക്കും അജ്മീറിനുമിടയിലുള്ള മുഴുവൻ വഴികളും രണ്ട് മൈൽ മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥാപിച്ചിരുന്ന കോസ് മൈൽ മിനാർ എന്ന വലിയ തൂണുകൾ രാജകീയ തീർത്ഥാടകർ എല്ലാ ദിവസവും നിർത്തിയിരുന്ന സ്ഥലങ്ങളെ അടയാളപ്പെടുത്തുന്നു. പ്രതിദിനം ഒന്നര ലക്ഷത്തോളം തീർത്ഥാടകർ ദർഗ സന്ദർശിക്കാറുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ദർഗയുടെ പ്രധാന വാതിൽ നൈസാം ഗേറ്റ്, പിന്നിലെ മുഗൾ ചക്രവർത്തി ഷാജഹാൻ പണിത ഷാജഹാനി ഗേറ്റ്, ഇതിന് പിന്നാലെ സുൽത്താൻ മഹ്മൂദ് ഖിൽജി പണികഴിപ്പിച്ച ഗുലാം ഗുലാം ദർവാസ, ഇതിലാണ് ഉറൂസിന്റെ പതാക ഉയർത്തുന്നത്. മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ഉറൂസ് എല്ലാ വർഷവും റജബ് ആറ് ഏഴിനാണ് ആഘോഷിക്കുന്നത്.
ഖ്വാജ മൈനുദ്ദീൻ ചിസ്തിയുടെ ദർഗ ഒരു അന്താരാഷ്ട്ര വഖഫ് ആണ്. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ ദർഗ ഖ്വാജ സാഹിബ് ആക്ട് പ്രകാരം കൈകാര്യം ചെയ്യുന്നു. സർക്കാർ നിയോഗിച്ച ദർഗ കമ്മിറ്റി അറ്റകുറ്റപ്പണികൾ പരിപാലിക്കുന്നു. കൂടാതെ ഡിസ്പെൻസറികൾ, ഭക്തർക്കുള്ള അതിഥി മന്ദിരങ്ങൾ തുടങ്ങിയ ചാരിറ്റി സ്ഥാപനങ്ങളും ഈ കമ്മിറ്റി നടത്തപ്പെടുന്നു. പക്ഷേ പ്രധാന ആരാധനാലയത്തിലെ ആസ്ഥാന ഈ വലിയ ആചാരാനുഷ്ഠാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കാംദിസ് എന്നറിയപ്പെടുന്ന പാരമ്പര്യ പുരോഹിതരാണ്. അങ്ങനെ ചരിത്രങ്ങൾ അവസാനിക്കുള്ള ദർഗാ ഷെരീഫിൻ്റെ ദർഗാ ഷെരീഫിൻ്റെ ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മുടെ വീഡിയോ അവസാനിക്കുന്ന ദിവസം കൂടെ വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ചിത്രീകരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രത്യേകതരം ഒരു രാജസ്ഥാനി ഹിന്ദുസ്ഥാനി സംഗീതം ആലപിക്കുന്ന ഗായകരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ പ്രധാനപ്പെട്ട പല ഏരിയകൾ പല പ്രത്യേകതരം ഓരോ സ്ഥലവും പ്രത്യേക പ്രത്യേകതരമായിട്ട് ഓരോ വർണ്ണിക്കുന്നുണ്ട്. ഇതിനൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആ താഴികക്കു അതിൻ്റെ മുകളിൽ താഴികക്കണം ഏകദേശം നൂറ്റി ഒന്ന് കിലോഗ്രാം തങ്ക തങ്കം കൊണ്ട് നിർമ്മിച്ചതാണെന്ന് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ അമീർ കൂടെ ഉസ്താദ് വിവരിക്കുകയുണ്ടായി. അറിയാവുന്ന കൂടുതൽ അറിയാവുന്നതിനെ പറ്റി കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടുത്തെ പലവിധ കാഴ്ചകൾ, അക്ബർ ചക്രവർത്തി നിർമ്മിച്ച പള്ളി നമ്മൾ കുറച്ച് അല്പം മുന്നേ കണ്ടു. ആ പള്ളിയുടെ ഉള്ളിലാണ് നമ്മൾ ജുമാ നിസ്കരിക്കുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടോ. ഇത് ഓരോരുത്തരും ഓരോ ഭരണാധികാരികൾ അവരുടേതായ കാലത്ത് നിർമ്മിച്ച ഓരോ പിന്നെ സൗധങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ ഇതിൻ്റെ തൊട്ട് മുൻവശത്തും ഇരുന്ന് പ്രത്യേകതരം ഹിന്ദുസ്ഥാനി ഈ ഗായകർ അവരുടെ ഗാനാലാപനം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ അവർ ഓരോ ഇതും നമുക്കത് കേൾക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ ajmeer ഖാജ റളിയല്ലാഹു അവരുടെ ചരിത്രങ്ങൾ കാണണമെങ്കിൽ ഈ ദർഗ ശരീഫ് സന്ദർശിച്ചാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവരുടെ അനുഭവങ്ങൾ, ഇവരുടെ ആ ജീവിത കഥകൾ, ഇവർ ത്യാഗങ്ങൾ സഹി സഹിച്ചതുമൊക്കെ നമുക്ക് ഇവരുടെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ajmeer ദർഗ ശരീഫും ഇവിടുത്തെ നൈപുണ്യവും പുണ്യവും ഒക്കെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുള്ളൂ. ഇതിൻ്റെ മുൻകാലത്ത് ഇതിൻ്റെ മുന്നിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തു. നമ്മുടെ അമീർ കൂടിയായ അദ്ദേഹം വളരെ വിശദമായി ഓരോ ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാകുന്ന വിധം അദ്ദേഹം വിവരിച്ചു തരുന്ന ആ വീഡിയോ നിങ്ങൾ ഇതിൻ്റെ ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാണാവുന്നവർ അതൊക്കെ കണ്ട് മനസ്സിലാക്കുക, ചരിത്രങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക. ദർഗാ ഷരീഫ് ഇവിടുത്തെ ഈ ajmeer ഖാജ റളിയല്ലാഹു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്ലവറായിരുന്നു ആ നമ്മൾ ആ കാണുന്ന ഈ പുഷ്പം അദ്ദേഹം അത് നമ്മുടെ അമീർ അത് വിവരിച്ചിരുന്നു. ആ പുഷ്പം നമ്മൾ എന്താ ഉദ്ദേശിച്ചു കൊണ്ടാണോ നമ്മളത് കഴിക്കുന്നത് ആ ഉദ്ദേശം പൂർത്തീകരിക്കുന്ന എന്നാണ്. അതല്ല നമ്മൾ വെറുതെ അത് എന്തോ ഒന്നും മനസ്സിലൊന്നും വിചാരിക്കാതെയാണോ നമ്മൾ കഴിക്കുന്നത്, അതിനനുസരിച്ചുള്ള ഫലമുണ്ടാവും. അപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും ആ പുഷ്പം വിതറിയ വെള്ളം അങ്ങനത്തെ പല അത് ആ പുഷ്പം കൊണ്ട് അലങ്കൃതമായ ഒന്ന് മാത്രമേ നമുക്കിവിടെ ഈ ദർഗാ ഷരീഫിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ജുമാ നിസ്കാരം കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ അവസാനം നമ്മളിങ്ങനെ ഓരോ കാഴ്ചകൾ എന്നെ ചുറ്റുപാട് ഏതാ ദർഗാ ഷരീഫ് ഞങ്ങൾക്ക് ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് ഇവിടുന്ന് പഞ്ചാബിലോട്ടാണ്. പഞ്ചാബിലോട്ട് വൈകിട്ടാണ് ട്രെയിന്. അപ്പോൾ ഈ ട്രെയിന് അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ദർഗയും ദർഗൻ്റെ ചുറ്റുപാടുമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇവിടെ ഒരു കുളം കാണാനുണ്ടോ. ആ കുളം കാണുമ്പോൾ ഓരോരുത്തരും ഭക്ഷണം അവിടെ വരുന്ന ഇതാണ് നമ്മൾ ഈ കാണുന്ന പുരാതനമായ ഒരു കുളമാണ് ഈ കാണുന്നത്. മുൻകാലത്തൊക്കെ ജലസേചനം നടത്തിയത് ഇവിടെ നിന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്താണ് കൂടുതൽ അറിയാവുന്നവരൊക്കെ എത്രയോ താഴ്ചയിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ മുകളിൽ നിന്നുള്ള കാഴ്ച നമ്മൾ ഈ കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പം ഇന്ന് നമ്മൾ തൊട്ടടുത്തു നിന്നാണ് നമ്മൾ ഈ കുളം കാണാൻ കാണുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ പലവിധ അദ്ദേഹം പലവിധ പലരും പലവിധങ്ങൾ ഉദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് പ്രത്യേകം അവിടെ ആ ഗേറ്റിനൊക്കെ ഓരോരുത്തർ പൂട്ടുകളൊക്കെ പൂട്ടിയിട്ടുണ്ട്. ആ പൂട്ടൊക്കെ പൂട്ടി അവരുടെ ആഗ്രഹ സാഫല്യീകരണത്തിനൊക്കെ ആ പൂട്ട് പൂട്ടി അവിടെ ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണും. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ലിപ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. താഴേക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ മനസ്സുദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് പൂട്ടിയത്. അങ്ങനെ അങ്ങനെ നമ്മൾ ഈ ദർഗൻ്റെ അടുത്തെത്തി വീണ്ടും ദർഗയുടെ വിശാലമായ ആ ഏറ്റവും മുകളിലത്തെ ആ സ്വർണ്ണ കൊണ്ട് നിർമ്മിച്ചത് നമ്മൾ വീണ്ടും നമ്മൾ കാണുകയാണ്. അൽഹംദുലില്ലാഹ്, ഇനിയും ഒരുപാട് തവണ ഈ ദർഗയും ദർഗാ ശരീഫും കാണാൻ നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. എന്ത് ഉദ്ദേശം എന്ത് ഇത്തരം ദർഗകളൊക്കെ സന്ദർശിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലൊരു നിയ്യത്ത് വേണം. ദർഗാ ശരീഫ് ഖാജ ഈ ഖാജ ajmeer ഖാജയുടെ ദർഗാ ശരീഫ് സന്ദർശിക്കാൻ എൻ്റെ ഉദ്ദേശങ്ങൾ എല്ലാം പൂർത്തിയാകണം എന്നുള്ള ഒരു നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദർഗകളൊക്കെ സന്ദർശിക്കുമ്പോൾ നാം ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ഉദ്ദേശത്തിലാണോ നമ്മൾ അവിടെ എത്തുന്നത് ആ ഉദ്ദേശം പൂർത്തീകരിക്കും ഇൻഷാ അള്ളാഹ്, അത് ഉറപ്പാണ്. അവരുടെ അത്രയും കറാമത്തുകളുള്ള മഹാന്മാരാണ്. ഇവരുടെ ഓരോ ജീവിത ചരിത്രങ്ങൾ, ഈ ചരിത്രങ്ങളെ കുറിച്ച് കുറിച്ച് മനക്ക് പറഞ്ഞ് മനസ്സിലാക്കിയാലേ പഠിച്ചാലേ നമുക്ക് അവർ ഈ നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും ചെയ്ത സേവനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇനിയും നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ ഒരു ഈ ajmeer യാത്രയിൽ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇനി ഞങ്ങൾ ഈ അജ്മീറിന് അടുത്ത വീഡിയോ ചെയ്യാൻ പോകും. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ ഗേറ്റുകൾ.
പഞ്ചാബൊക്കെ പോകണാണെങ്കിലും തിരക്കാണ്. സമയം അഞ്ച് മണിൻ്റെ ട്രെയിനാണ് ഞങ്ങൾ പഞ്ചാബിലേക്ക് പോണത്. എന്തായാലും പായുണ്ട് ഓട്ടോറിക്ഷയിൽ. ഈ ഭയങ്കര അടിപൊളി മൂന്ന് ചക്ര വണ്ടിയിലാണ് പോണത്. അപ്പോൾ നമ്മൾ ബാക്കിൽ കുറേ താത്താരൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അഞ്ച് പേരുണ്ടോ, ഇരുപത് ഉറപ്പുള്ളൂ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ അങ്ങനെ അഞ്ചാള് നൂറ് രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഒപ്പമുള്ളവരൊക്കെ മുന്നേ പോയിട്ടുണ്ട്. വഴി ഷോർട്ട് കട്ടിന് പോവാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് പഞ്ചാബിൽ ഇനിയിപ്പോൾ റെയിൽവേ ട്രെയിന് ഞങ്ങൾക്ക് ആറ് മണിക്കാട്ടോ ട്രെയിന്. അപ്പോൾ ആറ് മണിയുടെ ട്രെയിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.